കമൽ ഹാസൻ മാപ്പ് പറയണം. കുറച്ച് ദിവസങ്ങളായി karnataka യിൽ അലയടിക്കുന്നതാണിത്. ഇപ്പോഴിതാ karnataka ഹൈക്കോടതിയും ഇത് ആവർത്തിച്ചിരിക്കുകയാണ്. ഭാഷ എന്നത് ഒരു പ്രത്യേക ജനതയുമായി ബന്ധപ്പെട്ട ഒരു വികാരമാണ്. അതിനെതിരെ കമൽ ഹാസൻ വിവാദപരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നു. മറ്റൊരു ജനവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ നിങ്ങൾക്ക് അവകാശമില്ല. ഈ രാജ്യത്ത് ജലം, ഭൂമി, ഭാഷ എന്നിവ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. അവരുടെ വികാരം വ്രണപ്പെടുത്താൻ ആർക്കും അവകാശമില്ല. ഒരു ഭാഷയും മറ്റൊന്നിൽ നിന്ന് ജനിക്കുന്നില്ല. karnataka യിലെ ജനങ്ങൾ കമൽ ഹാസനോട് മാപ്പ് പറയാൻ മാത്രമാണ് ആവശ്യപ്പെട്ടത്. അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചത് കമൽ ഹാസനാണ്. karnataka യിലെ ജനങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ ആക്രമിച്ചു. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ ഒരു ചരിത്രകാരനാണോ അതോ ഭാഷാശാസ്ത്രജ്ഞനാണോ? കമൽ ഹാസൻ മാപ്പ് പറയണം. ഇന്നലെ karnataka ഹൈക്കോടതിയിലെ single judge justice M Nagaprasanna ഉത്തരവിട്ടതാണിത്. അപ്പോൾ ചോദ്യം ഇതാണ്, ശരിക്കും കമൽ ഹാസൻ മാപ്പ് പറയണോ? അതിന് മാത്രം അദ്ദേഹം എന്താണ് പറഞ്ഞത്? ചോദ്യത്തിനുള്ള ഉത്തരം വളരെ വ്യക്തമായി നടിപ്പിൻ നായകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. തന്റെ ഏറ്റവും പുതിയ സിനിമയായ തഗ് ലൈഫിന്റെ ഓഡിയോ ലോഞ്ചിൽ ഡോക്ടർ രാജ്കുമാറിന്റെ കുടുംബത്തോടുള്ള, പ്രത്യേകിച്ച് ശിവരാജ്കുമാറിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് കമൽ ഹാസൻ നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നത്.
இது அந்த ஊரில் இருக்கும் என் குடும்பம். அதனாலதான் நான் பேச்சை ஆரம்பிக்கும் பொழுது நான் உயிரே உறவே தமிழே என்று ஆரம்பிச்சேன். அதுல தமிழிலிருந்து பிறந்ததுதான் உங்கள் பாஷை.
ഇത് ആ നാട്ടിലുള്ള എന്റെ കുടുംബമാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നത്. ഞാനിവിടെ എന്റെ സംസാരം ആരംഭിച്ചത് ഉയിരേ ഉറവേ തമിഴേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. തമിഴിൽ നിന്നുണ്ടായ മറ്റൊരു ഭാഷയാണല്ലോ നിങ്ങളുടെ കന്നഡയും, അതുകൊണ്ട് തന്നെ നിങ്ങളും അതിൽ ഉൾപ്പെടും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വീഡിയോയുടെ പൂർണ്ണരൂപം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം ഇതാണ്, മറ്റൊരു ഭാഷയെയും ഇകഴ്ത്താൻ വേണ്ടിയല്ല കമൽ ഹാസൻ ഇത് പറയുന്നത്. തന്റെ സുഹൃത്തിനോടുള്ള, അദ്ദേഹത്തിന്റെ ഭാഷയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ തങ്ങൾ ഒരേ കുടുംബമാണെന്ന് പറയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. തമിഴിൽ നിന്ന് ഉത്ഭവിച്ച ഭാഷയാണ് കന്നഡ എന്ന് സമർത്ഥിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നേയില്ല എന്നതാണ് വസ്തുത. തന്റെ പ്രസ്താവന തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ഒരു പ്രത്യേക സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട വാക്കുകളാണിത്. നാം എല്ലാവരും ഒരേ കുടുംബത്തിൽ നിന്നുള്ളവരാണെന്നും കന്നഡയെ കുറച്ചു കാണാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കന്നഡ ഭാഷയുടെ സമ്പന്നമായ പൈതൃകത്തെക്കുറിച്ച് തർക്കമോ ചർച്ചയോ ഇല്ല. തമിഴിനെ പോലെ കന്നഡയ്ക്കും വളരെ കാലമായി ഞാൻ ആരാധിക്കുന്ന ഒരു അഭിമാനകരമായ സാഹിത്യ സാംസ്കാരിക പാരമ്പര്യമുണ്ട്. എന്റെ കരിയറിൽ ഉടനീളം കന്നഡ സംസാരിക്കുന്ന സമൂഹം എനിക്ക് നൽകിയ ഊഷ്മളതയും സ്നേഹവും ഞാൻ വിലമതിച്ചിട്ടുണ്ട്. വ്യക്തമായ ബോധ്യത്തോടു കൂടി ഞാൻ അത് പറയുന്നു. ഭാഷയോടുള്ള എന്റെ സ്നേഹം യഥാർത്ഥമാണ്. കന്നഡികർക്ക് അവരുടെ മാതൃഭാഷയോടുള്ള സ്നേഹത്തോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്. സിനിമ ഒരു സാർവത്രിക ഭാഷയാണ്. അതിന് സ്നേഹവും ബന്ധവും മാത്രമേ അറിയൂ. നമുക്കെല്ലാവർക്കും ഇടയിലുള്ള ബന്ധവും ഐക്യവും വ്യക്തമാക്കാനായിരുന്നു എന്റെ പ്രസ്താവന. എന്റെ മുതിർന്നവർ എന്നെ പഠിപ്പിച്ചതും ഈ സ്നേഹവും ബന്ധവുമാണ്. ഞാൻ അത് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചു. ഈ സ്നേഹത്തിൽ നിന്നും ബന്ധത്തിൽ നിന്നുമാണ് ശിവണ്ണ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ പങ്കെടുത്തത്. അതിന്റെ പേരിൽ ശിവണ്ണയ്ക്ക് ഇത്രയും നാണക്കേട് നേരിടേണ്ടി വന്നതിൽ ഞാൻ ശരിക്കും ഖേദിക്കുന്നു, കമൽ ഹാസൻ പിന്നീട് പറഞ്ഞു.
താൻ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് പറഞ്ഞതെന്നും അതിനാൽ തന്നെ മാപ്പ് പറയാൻ തയ്യാറല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ശരിയായ നയവും. അദ്ദേഹം തങ്ങളെ അപമാനിച്ചെന്ന് പറഞ്ഞ Karnataka film chamber of commerce Kamal Haasan തന്റെ പരാമർശത്തിന് ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ ചിത്രം karnataka യിൽ പ്രദർശിപ്പിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. പിന്നാലെ ചിത്രത്തിന്റെ സഹനിർമ്മാതാവായ കമൽഹാസന്റെ രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണൽ ഹൈക്കോടതിയെ സമീപിച്ചു. പക്ഷേ ഇതിനെതിരെ കോടതിയെടുത്ത നയമെന്താണ്? കോടതി കമൽഹാസനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഭാഷാശാസ്ത്രജ്ഞനാണോ ചരിത്രകാരനാണോ? ഒരു ഭാഷയും മറ്റൊന്നിൽ നിന്നും ഉത്ഭവിക്കപ്പെടില്ലെന്നുമൊക്കെയാണ് കോടതി പറഞ്ഞത്. കമൽഹാസന്റെ പ്രസ്താവന കന്നഡ ഭാഷയുടെ ഉത്ഭവ ചരിത്രത്തെ പറ്റിയാണ്, ശരി തന്നെ. പക്ഷെ അതിലൊരു ജനതയെ അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുന്നില്ല. തന്റേതായ അഭിപ്രായമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. കോടതിക്ക് വളരെ ലളിതമായി കൈകാര്യം ചെയ്യാമായിരുന്ന ഒരു വിഷയമായിരുന്നു ഇത്. എന്നാൽ മറ്റുള്ളവരെ പോലെ തന്നെ കോടതിയും കമൽ ഹാസന്റെ വാക്കുകൾ വളച്ചൊടിക്കുകയല്ലേ ചെയ്തത്. ഭാഷാ വിഷയങ്ങളിൽ അഭിപ്രായം പറയാനുള്ള കമൽ ഹാസന്റെ അക്കാദമിക യോഗ്യത എന്താണെന്ന് കോടതി ചോദിക്കുന്നു. വിദഗ്ധന്മാർക്ക് മാത്രമേ എന്തെങ്കിലും വിഷയത്തിൽ അഭിപ്രായം പറയാനാകൂ എന്ന് കോടതിക്ക് എങ്ങനെ പറയാൻ സാധിക്കും? വികാരങ്ങളെ നിങ്ങൾക്ക് എങ്ങനെ വ്രണപ്പെടുത്താൻ കഴിയുമെന്ന് കോടതി ചോദിക്കുമ്പോൾ ആൾക്കൂട്ടങ്ങളുടെ വൈകാരികതകൾക്കൊപ്പം ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയല്ലേ കോടതി ചോദ്യം ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരും. ഭാഷാശാസ്ത്രപരമായി കമൽഹാസന്റെ അഭിപ്രായം ശരിയോ തെറ്റോ ആയിരിക്കാം. പക്ഷേ ഒരു അഭിപ്രായം കമൽഹാസന് പറയാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ടോ എന്നതാണ് നമ്മുടെ ചോദ്യം. ഏത് തരത്തിൽ നോക്കിയാലും ഭരണഘടന അതിനുള്ള അവകാശം നൽകുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അതിനെ എതിർക്കാനും അതിനെതിരെ സംസാരിക്കാനും മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അല്ലാതെ ഇത്തരം കാര്യങ്ങളിലൊന്നും ആരും മിണ്ടരുതെന്നും മിണ്ടിയാൽ വികാരം വ്രണപ്പെടുമെന്നും ആഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും കോടതികൾ തന്നെ പറയുന്നത് കൊടിയ അനീതിയാണ്. ഇതേപോലെ അഭിപ്രായം പറഞ്ഞ സി രാജഗോപാലാചാരി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്നും അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മാപ്പ് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്നുമാണ് karnataka ഹൈക്കോടതി ചോദിച്ചത്. മാപ്പ് പറയണോ വേണ്ടയോ എന്നത് ഒരാളുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പല്ലേ? ഒരു അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ഒരു ചലച്ചിത്രം പ്രദർശിപ്പിക്കുന്നത് തടയുമ്പോൾ അത് പ്രദർശിപ്പിക്കാൻ ആവശ്യമായ പോലീസ് സംരക്ഷണം നൽകണമെന്ന് ഒരു പൗരൻ ആവശ്യപ്പെട്ടാൽ അത് നൽകാനാണ് ഭരണഘടനാ കോടതി അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള മൗലികാവകാശം സംരക്ഷിക്കുന്നതിനായി ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരം ഭീഷണികളെ പ്രതിരോധിക്കാൻ പൗരന്മാർ കോടതിയിലെത്തുമ്പോൾ മാപ്പ് പറഞ്ഞ് തടിയൊരിക്കോ എന്ന് പറയുന്ന കോടതി പൗരാവകാശങ്ങളുടെ ഭാവിക്ക് ഒട്ടും ശുഭപ്രതീക്ഷയല്ല നൽകുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, മറ്റൊരു വ്യക്തിയോ സംസ്കാരത്തെയോ ഭാഷയെയോ അപമാനിക്കാൻ തക്കവണ്ണം കമൽ ഹാസൻ ഒന്നും പറഞ്ഞിട്ടില്ലാത്തടത്തോളം കാലം സ്വന്തം അഭിപ്രായം പറഞ്ഞതിന് അദ്ദേഹം എന്തിന് മാപ്പ് പറയണം?